ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മൾ മറ്റൊരു പുതുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ അടുക്കള ജോലിയിൽ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ജോലിയാണ് ക്ലീനിങ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പലതരം സൊല്യൂഷൻ വെച്ച് നിങ്ങൾ ക്ലീൻ ചെയ്യാറുണ്ടാവും. ഇനി മുതൽ ക്ലീനിങ്ങിന് നിങ്ങൾക്ക് യാതൊരു സാധനവും വേണ്ട. നമുക്ക് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വീട്ടിലെ ഏത് സാധനങ്ങൾ വേണമെങ്കിലും നമുക്കത് വെച്ച് ക്ലീൻ ചെയ്യാൻ പറ്റും. അതും നമ്മൾ പുതിയത് എങ്ങനെ വാങ്ങിയോ അത്രയും ക്ലീൻനെസ്സോടെ നമുക്കത് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സുകൾ നോക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മൾ ടിപ്പിൽ കാണിക്കാൻ പോകുന്നത് നമുക്ക് ഇതുപോലുള്ള ബോട്ടിലുകൾ നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉള്ള സാധനമാണ്. അതായത് കുപ്പിയാണെങ്കിലും അല്ലെങ്കിൽ ഇതുപോലെ പ്ലാസ്റ്റിക് ആണെങ്കിലും നമ്മൾ പല സാധനങ്ങൾ ഇട്ട് വെക്കാറുണ്ട്. പ്രത്യേകിച്ചിട്ട് അച്ചാറൊക്കെ ഇട്ട് വെക്കുന്നത് നമുക്ക് ഇതുപോലുള്ള കുപ്പികളിലാണ്. പക്ഷേ ഈ കുപ്പികളിലെ ഒരു മെയിനായിട്ട് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അടിയിലോട്ട് കൈയിട്ട് കഴുകുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. കാരണം നമ്മുടെ കൈ കടക്കൂല. അപ്പോൾ വിരൽ വെച്ച് കഴുകാനും നമുക്ക് ഇതിനകത്തോട്ട് എത്തില്ല. ഇതുപോലുള്ള കുപ്പികൾക്ക് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം വല്ല സോപ്പ് വെള്ളമൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കുലുക്കിയിട്ട് വെള്ളം വെച്ച് കഴുകും. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പാണ് ബ്രഷ് വെച്ചിട്ട്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മളൊരു ബ്രഷ് മാറ്റി വെക്കുക. ഇതാകുമ്പോൾ നമുക്ക് എത്ര ആഴത്തിൽ വേണമെങ്കിലും എത്തും. ഈ ഒരു ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് വളഞ്ഞു വരും. അത് ഇതുപോലെ ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ചൂടിൽ തന്നെ പെട്ടെന്ന് വളച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ ആക്കിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇതിനകത്തോട്ട് കഴുകിയെടുക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ? അപ്പോൾ വളരെ ഗുണമുള്ള കാര്യമാണ്. കാരണം അച്ചാറൊക്കെ നമ്മൾ ആക്കി വെക്കുകയാണെങ്കിൽ ഇതിനകത്ത് അച്ചാറിന്റെ ബാലൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് കഴുകിയെടുക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു രീതി നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്കിതുപോലുള്ള കുപ്പികൾ ഈസി ആയിട്ട് നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും. എന്താ കറക്റ്റായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് തിരിക്കുക മാത്രമേ വേണ്ടൂ. ഈ ഒരു രീതിയിലൊന്ന് കഴുകി നോക്കുക കേട്ടോ. ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആവുന്ന ടിപ്പായിരിക്കും. അപ്പോൾ ചന്ദനത്തിരി വീടുകളിൽ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇനി മുതൽ ഈ ഒരു രീതി ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു പാക്കറ്റ് ചന്ദനത്തിരി ഒരു പത്ത് ദിവസം എത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ഇരുപത് ദിവസം വരെ എത്തിക്കാൻ പറ്റും. അതിനുള്ള സിമ്പിൾ ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ചന്ദനത്തിരി ഇതുപോലെ കത്തിച്ചു കഴിഞ്ഞാൽ ചന്ദനത്തിരി പെട്ടെന്ന് പുകഞ്ഞു തീരുന്നതാണ്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് വലിയ ചിലവൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് നമ്മളെ വീട്ടിലെല്ലാവരും ഉപയോഗിക്കുന്ന നല്ലെണ്ണയാണ്. അപ്പോൾ കുറച്ച് നല്ലെണ്ണ ഇതുപോലെ ചന്ദനത്തിരി ഒന്ന് പുരട്ടി കൊടുക്കുക. ഇത് പണ്ട് കാലം മുതൽ ആളുകൾ ചെയ്യുന്ന രീതിയാണ്. കാരണം ചന്ദനത്തിരിയിൽ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൊതുകിന്റെ ശല്യം അതുപോലെ ഈച്ചയുടെ ഒക്കെ ശല്യം നല്ല രീതിയിൽ കുറയുന്നതാണ് കേട്ടോ. അതിനുശേഷം നമ്മൾക്ക് ഇതൊന്ന് കത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് നല്ല രീതിയിൽ പുകയുണ്ടാവും. സാധാ ഒരു ചന്ദനത്തിരി കത്തിത്തീരുന്നതിനേക്കാളും ഇരട്ടി സമയം വരെ ഇത് പുകയും. കാരണം പതിയെ മാത്രമേ താഴോട്ട് ഇറങ്ങി ഇറങ്ങി വരുള്ളൂ. കാരണം ആ നല്ലെണ്ണ ഉള്ളത് കൊണ്ട് നമുക്ക് ആ ഭാഗത്ത് കുറേ നേരം പുകഞ്ഞുകൊണ്ടേയിരിക്കും. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് മുതൽ തന്നെ നിങ്ങൾ വീട്ടിൽ ഈ ഒരു രീതി ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് കുറേ സമയം ചന്ദനത്തിരിയുടെ മണം ആസ്വദിക്കാൻ പറ്റും. ഗൈസ്, ഇനി അടുത്ത് വീട്ടമ്മമാർക്ക് യൂസ്ഫുള്ളായ ഒരു സിമ്പിൾ ടിപ്പാണ്. നമ്മളിതുപോലെ വറ്റൽമുളക് വാങ്ങി സൂക്ഷിക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചെയ്യുക. വറ്റൽമുളക് വാങ്ങിക്കഴിഞ്ഞാൽ ഇത് കുറേ കാലം സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെയിലത്ത് വെച്ച് ഉണങ്ങിക്കഴിഞ്ഞാൽ വർഷങ്ങളോളം നമുക്കത് കേടുകൂടാതിരിക്കും. പക്ഷേ മഴക്കാലത്ത് ആ ഒരു സാഹചര്യം നമുക്ക് കുറവായതുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. തണുപ്പ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പൂപ്പലടിച്ച് പോകുന്ന ഒരു ഐറ്റം കൂടിയാണത്. അപ്പോൾ ഇതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായമാണ്. അപ്പോൾ ഒട്ടുമിക്ക പേരുടെ വീട്ടിലും ഉള്ള ഒരു സാധനം തന്നെ കായം. അപ്പോൾ നമുക്ക് കായത്തിന്റെ ഒരു ചെറിയൊരു കഷ്ണം ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ എത്ര ക്വാണ്ടിറ്റി വറ്റൽമുളക് വേണമെങ്കിലും നമുക്ക് പൂപ്പൽ വരാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ചെറിയൊരു പീസ് കായം ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മൾ വറ്റൽമുളകിൽ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു ഇതുപോലെ കവർ എടുത്തിട്ട്, അതായത് നല്ല എയർ ടൈറ്റിംഗ് ആയിട്ട് അടച്ചു വെക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണക്കി സൂക്ഷിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾക്ക് എത്ര കാലം വേണമെങ്കിലും വറ്റൽമുളക് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. നിങ്ങൾക്കിത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഉണക്കാൻ സാധിക്കാത്തവർ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ചെയ്ത് വെക്കുകയാണെങ്കിൽ എപ്പോഴും ഫ്രഷായിട്ട് നമുക്ക് വറ്റൽമുളക് ഉപയോഗിക്കാൻ പറ്റും. ഇന്നത്തെ വീഡിയോയിലെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടിപ്പാണ് ഇനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു വേസ്റ്റ് ആയിട്ടുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു പാത്രം സെപ്പറേറ്റ് മാറ്റി വെക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരുപാട് വെള്ളം വേണ്ട, നമുക്കിതൊന്ന് മിക്സ് ചെയ്യാനുള്ള ആ വെള്ളം മാത്രം എടുത്താൽ മതി. ഒരു സാധനം നമുക്ക് പ്രത്യേകിച്ച് ഇതിനു വേണ്ടി വാങ്ങിക്കേണ്ട കാര്യമില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന കുറച്ച് സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ അതിന് നമ്മൾ രണ്ട് കാര്യങ്ങൾ ഉപയോഗിക്കാം. ഒന്നില്ലെങ്കിൽ സോപ്പ് പൊടി, ഒരു സ്പൂൺ സോപ്പ് പൊടി ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ഡിഷ് വാഷിൻ്റെ ലിക്വിഡ് ഉണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് തുള്ളി ധാരാളം. അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഐറ്റമാണ്. ഇതുപോലെ ക്ലീനിങ്, ഏത് സാധനങ്ങൾ ക്ലീൻ ചെയ്യുന്നതിനും വളരെ വളരെ ഉപയോഗപ്പെടുന്ന ഒരു കാര്യമാണ് ബേക്കിംഗ് സോഡ. കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി എടുക്കാം. ഒരു കാ സ്പൂൺ മതി, ചെറിയ സ്പൂണാണ്. ഇനി നമുക്ക് അടുത്തൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ നാരങ്ങയുടെ നീര്. നാരങ്ങയുടെ നീരുണ്ടെങ്കിൽ അതെടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഞാൻ ഇവിടെ എടുക്കുന്നത് വിനീഗറാണ്. കാരണം നാരങ്ങയുടെ നീര് നാരങ്ങ ഇല്ലാത്തതുകൊണ്ട് വിനീഗർ. അപ്പോൾ രണ്ടും ഈക്വലായിട്ട് യൂസ്ഫുള്ളായ കാര്യമാണ്. അവൈലബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുക്കാം കേട്ടോ. രണ്ട് സ്പൂണോളം വിനീഗറും ഉപയോഗിക്കുക. നാരങ്ങയാണെങ്കിൽ ഒരു മുറി നാരങ്ങയുടെ നീര് മതി. ഇനി നമുക്ക് അടുത്ത ഒരു സിമ്പിൾ സാധനമാണ്. നമ്മുടെ വീട്ടിൽ കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് കെച്ചപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു സാഷയുടെ പാക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടി എടുക്കാം. കാരണം നമുക്ക് പല സാധനങ്ങൾ ക്ലീൻ ചെയ്യുന്നതിനും ടൊമാറ്റോ കെച്ചപ്പ് വളരെ വളരെ യൂസ്ഫുൾ ആയ ഒരു ഐറ്റമാണ്. നമ്മൾ വെച്ച് നമുക്കൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഈ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൂക്ഷിച്ചിട്ട് എത്ര ദിവസങ്ങൾ വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് കാലം വരെ ഒന്നും ഇത് ചീത്തയായി പോവില്ല. അപ്പോൾ ഞാനൊരു സ്പ്രേ ബോട്ടിൽ ഉള്ളത് കൊണ്ട് സ്പ്രേ ബോട്ടിൽ എടുക്കണം. നിങ്ങൾക്കിത് വെച്ചിട്ട് വീടിൻ്റെ ഏത് ഭാഗം വേണമെങ്കിലും ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം അത്രയ്ക്കും നല്ല ഒരു സൊല്യൂഷനാണ്. നമുക്കിതുപോലെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ അഴുക്കായി കിടക്കുക അല്ലെങ്കിൽ എണ്ണയുടെ ഒക്കെ പാടുണ്ടെങ്കിൽ നമ്മൾക്ക് ഒന്ന് രണ്ട് സ്പ്രേ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. പക്ഷെ നമുക്ക് ജസ്റ്റ് അങ്ങ് തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര കഠിനമായ എണ്ണക്കറകളും ഈസി ആയിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഗ്യാസ് സ്റ്റവ് നമ്മൾ എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെക്കാൻ വെക്കേണ്ട ഒരു സ്ഥലമാണ്. നമുക്കിതുപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള പാടുകളൊക്കെ ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഇതാ ഇതുപോലുള്ള കറകളൊക്കെ നമുക്ക് ഈസി ആയിട്ട് തുടച്ചെടുക്കാൻ പറ്റും. കാരണം അത്രയും നല്ല എഫക്റ്റീവായ ഒരു സൊല്യൂഷനാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഗ്യാസ് സ്റ്റവ് വാങ്ങുന്ന സമയത്ത് എങ്ങനെ ഇരുന്നോ അതുപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കിച്ചണിലൊക്കെ ടൈൽസിലൊക്കെ നല്ല രീതിയിൽ കറയുണ്ടാവും. അതുപോലെ ടൈൽസിൻ്റെ ഈ ഒരു ഭാഗങ്ങൾ ഇതുണ്ടല്ലേ, ഇവിടെയൊക്കെ നല്ല കറയുണ്ട്. അവിടെയൊക്കെ ജസ്റ്റ് ഓരോ സ്പ്രേ ചെയ്യുക, അതിനുശേഷം എന്താ തുടച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് പോകുന്നതാണ്. ഇതാ കണ്ടില്ലേ കറ. നമുക്ക് ജസ്റ്റ് ആക്കിയതിന് ശേഷം ഇങ്ങനെ ആക്കിയെടുത്ത് കഴിഞ്ഞാൽ പുതിയതുപോലെ നമുക്കിതാ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. ഈച്ച, ഉറുമ്പ് തുടങ്ങിയ ഒന്നിൻ്റെയും ശല്യം ഉണ്ടാവില്ല. അതൊരിക്കൽ കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ പല രീതിയിലുള്ള സാധനങ്ങളും നമ്മൾ വാഷ് ബേസിനിലൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നല്ല രീതിയിൽ കറയുണ്ടാവും. ഇതുപോലുള്ള കറകളൊക്കെ നമുക്ക് ഈസി ആയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ആണല്ലേ. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, വാഷ് ബേസിനൊക്കെ കഴുകുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഹാർഡല്ലാത്ത ഇതുപോലെ സ്ക്രബ്ബറുകൾ ഉപയോഗിക്കുക കേട്ടോ. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. നമുക്ക് പുതിയത് എങ്ങനെ ഇരുന്നോ അതുപോലെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. വാഷ് ബേസിനും സിങ്കും നമുക്കിതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് വാഷ് ബേസിൻ പുതിയതുപോലെ ആക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. തറ തുടയ്ക്കുകയാണെങ്കിൽ ആ വെള്ളത്തിൽ കുറച്ച് ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തറ തുടച്ച് കഴിഞ്ഞാൽ അപ്പോൾ തറയിലെ കറകളെല്ലാം ഈസി ആയിട്ട് മാറ്റാൻ പറ്റും. ഇതുപോലെ നമുക്ക് ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്യുന്നതിന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ തുടയ്ക്കാത്ത ഭാഗവും തുടച്ചത് തമ്മിലുള്ള വ്യത്യാസം നല്ല രീതിയിൽ കറകളെല്ലാം ഈസി ആയിട്ട് പോകും. തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ള കെമിക്കൽ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്നതിനേക്കാളും നല്ലത് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു ടിപ്പ് എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വെറൈറ്റി ടിപ്സുകളുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.